Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ച രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിന്റെ നൂറ്റി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ മാസം പതിനേഴാം തീയതി. വീക്കിലി റൗണ്ടപ്പ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. അമേരിക്കയിൽ ഷട്ട് ഡൗൺ ആരംഭിച്ചിട്ട് ഇന്ന് പതിനേഴാമത്തെ ദിവസം. ഒക്ടോബർ ഒന്നിന് ആരംഭിച്ച സാമ്പത്തിക ഷട്ട് ഡൗൺ കഴിഞ്ഞ ദിവസം സെനറ്റിൽ അവതരിപ്പിച്ച ആ, വോട്ടെടുപ്പിൽ അമേരിക്കയിലെ പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടി വീണ്ടും പത്താം പ്രാവശ്യവും അതിനെ പാസ്സാക്കുവാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഷട്ട് ഡൗൺ അനന്തമായി നീളുകയാണ്. ഫെഡറൽ എംപ്ലോയീസിനെ ഫർലോ ചെയ്തു, അതുപോലെ തന്നെ ആ, ശമ്പളമില്ലാതെ ജോലി ചെയ്യിപ്പിച്ചുമൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും വിമാനങ്ങൾ ഡിലേ ആകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കാലിഫോർണിയയിലുള്ള ഒരു ജഡ്ജിയുടെ വിധിയിൽ ഫെഡറൽ എംപ്ലോയീസിനെ ടെർമിനേറ്റ് ചെയ്തതിൽ നിന്ന് പ്രസിഡന്റ് ട്രംപിനെ വിലക്കിയിട്ടുണ്ട്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മലയാളം ഡിസ്ട്രിക്ട് നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഇന്നലെ ഒക്ടോബർ മാസം പതിനേഴാം തീയതി സമാപിച്ചു. സെപ്റ്റംബർ എട്ടാം തീയതി അടൂർ പറന്തൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ ആരംഭിച്ച ഉപവാസ പ്രാർത്ഥന ഒക്ടോബർ പതിനേഴിന് സമാപിച്ചു. Malayalam district superintendent pastor T J ഷാമുലിന്റെ നേതൃത്വത്തിൽ നിരവധി ദൈവദാസന്മാരും വിശ്വാസികളും കഴിഞ്ഞ നാൽപ്പത് ദിവസം അടൂരിലുള്ള കൺവെൻഷൻ ഗ്രൗണ്ടിൽ രാവിലെ മുതൽ ആ, സമ്മേളിച്ച് ഉപവാസ പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. ഇദംപ്രദമായിട്ടാണ് അസംബ്ലീസ് ഓഫ് ഗോഡ് തുടർച്ചയായി നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അടൂർ പറന്തൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ നടത്തുന്നത്. എഫ് ഇ സി സിയുടെ Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ ആഭിമുഖ്യത്തിലുള്ള മാസയോഗം നാളെ വൈകിട്ട് ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടക്കുമെന്ന് എഫ് ഇ സി സി ഭാരവാഹികളായിരിക്കുക ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിച്ചു. ഈ മാസയോഗത്തിൽ എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്ന് I P A senior pastor pastor Joshua ജോസഫും മുതിർന്ന ദേവദാസൻ പാസ്റ്റർ ജോസഫ് കെ ജോസഫും അറിയിച്ചു. ഇന്ത്യയിലെ ക്രൈസ്തവ പീഡനത്തിനെതിരെ പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി Kerala Pentecostal Writers Forum Dallas ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി വൈകിട്ട് ഏഴര മണി മുതൽ ഒൻപത് മണി വരെ പ്രത്യേക പ്രാർത്ഥന നടത്തപ്പെടുന്നതാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരിടുന്ന പീഡനങ്ങൾക്കും ക്രൂരമർദ്ദനങ്ങൾക്കും എതിരായിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ ദിവസങ്ങൾ ഈ ദിവസം ആ, സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിന്റെ സൺഡേ സ്കൂൾ ഡിപ്പാർട്ട്മെന്റിന്റെ താലന്ത് പരിശോധന ഒക്ടോബർ മാസം ഇരുപതാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ മുടക്കഴയിൽ വെച്ച് നടക്കുന്നു. കേരളത്തിലുള്ള ഏകദേശം മുന്നൂറിൽ പരം പ്രതിഭകളാണ് തങ്ങളുടെ താലന്ത് പരിശോധനയ്ക്ക് വേണ്ടി ഒക്ടോബർ മാസം ഇരുപതാം തീയതി മുളക്കഴ ചർച്ച് ഓഫ് ഗോഡിന്റെ ആസ്ഥാനത്ത് എത്തിച്ചേരുന്നത്. അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന നാൽപ്പതാമത് പി സി നാക്കിന്റെ പ്രീ രജിസ്ട്രേഷൻ ഡെഡ് ലൈൻ ഒരു മാസം നേരത്തെയാക്കിയതായി ഭാരവാഹികൾ അറിയിക്കുന്നു. നേരത്തെ പ്രസ്താവന അനുസരിച്ച് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതിയായിരുന്നു പ്രീ രജിസ്ട്രേഷനും അതിൻ്റെ ഡിസ്കൗണ്ടും അനുവദിച്ചിരുന്നത്. എന്നാൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് പ്രമാണിച്ച് അത് ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുമെന്ന് നാഷണൽ ഭാരവാഹികൾ അറിയിച്ചു. അതുപോലെ തന്നെ പ്രീ രജിസ്ട്രേഷനിൽ മുപ്പത് രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉള്ളത് ജനുവരി ഒന്ന് മുതൽ അത് അൻപത് ഡോളർ ആയിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിക്കുന്നു. രണ്ട് പ്രധാന മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രീ രജിസ്ട്രേഷൻ ഡിസ്കൗണ്ട് റേറ്റിൽ പ്രീ രജിസ്റ്റർ ചെയ്യുവാനുള്ള ഡെഡ് ലൈൻ ജനുവരി ഒന്നിൽ നിന്ന് അത് ഡിസംബർ മുപ്പത്തൊന്നിലേക്ക് മാറ്റിയിരിക്കുന്നു. ഒരു മാസം നേരത്തെ അത് ക്ലോസ് ചെയ്യുന്നു. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസിന് മുപ്പത് ഡോളർ എന്നുള്ളത് ഒന്നാം തീയതി ജനുവരി ഒന്ന് മുതൽ അത് അൻപത് ഡോളർ ആയിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിക്കുന്നു. അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ചിക്കാഗോയിൽ നിന്നും നിരവധി പേർ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായി രജിസ്ട്രേഷൻ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുന്നു. വിവിധ സഭകൾ സന്ദർശിക്കുകയും അനേകരെ രജിസ്ട്രേഷന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കോൺഫറൻസ് നടക്കുന്ന അതേ ഹോട്ടലിൽ തന്നെ താമസം ആവശ്യമെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ പേരുകൾ ഓൺലൈനിൽ കൂടെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. P C NAC Chicago dot org എന്നുള്ളതാണ് വെബ്സൈറ്റിൻ്റെ വിലാസം. വളരെ ലളിതമായിട്ടാണ് രജിസ്ട്രേഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. P C NAC Chicago dot ഓർഗിൽ ചെന്ന് രജിസ്ട്രേഷൻ ടാബിൽ ക്ലിക്ക് ചെയ്താൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കോൺഫറൻസ് നടക്കുന്ന ഹോട്ടലിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. അധികം താമസിക്കാതെ തന്നെ ഹോട്ടലിലെ റൂമുകൾ പൂർണ്ണമായും തീർന്നു കഴിഞ്ഞാൽ പിന്നെ അതിനടുത്തുള്ള ഹോട്ടലിലായിരിക്കും നിങ്ങൾക്ക് താമസ സൗകര്യം ലഭിക്കുന്നത്. ഈ അവസരങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളെല്ലാവരും ഉപയോഗിക്കണമെന്ന് നാഷണൽ ഭാരവാഹികൾ അറിയിക്കുന്നു. അയർലൻഡ് കോർക്ക് ഏബനസർ ചർച്ചിൻ്റെ ഏഴാമത് വാർഷിക സമ്മേളനം ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ നവംബർ രണ്ട് വരെ അയർലൻഡിൽ വെച്ച് നടക്കുന്നു. Pastor P C Cherian, pastor M M Thomas, pastor Bijumon K P എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകി ദൈവവചനം സംസാരിക്കുന്നതാണ്. I P C Ireland and U K റീജിയന്റെ ശുശ്രൂഷക സമ്മേളനം ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി നടത്തപ്പെടുന്നു. പാസ്റ്റർ തോമസ് ഫിലിപ്പ് വെൺമണി ശുശ്രൂഷക സമ്മേളനത്തിൽ സംസാരിക്കും. നാൽപ്പത്തിരണ്ട് സഭകളാണ് I P C Ireland U K റീജിയനിൽ ഉള്ളത്. ആ സഭകളിലെ ദൈവദാസന്മാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക മീറ്റിംഗാണ് നടത്തപ്പെടുന്നത്.
പി സി നാക്കിന്റെ പ്രയർ സമ്മേളനം കഴിഞ്ഞ ചൊവ്വാഴ്ച ഒക്ടോബർ മാസം പതിനാലാം തീയതി നടന്നു. നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നവംബറിലായിരിക്കുമെന്ന് ആരംഭിക്കുമെന്ന് national prayer con convener pastor P V Mammen അറിയിക്കുന്നു. വിശദമായിരിക്കുന്ന വിവരങ്ങൾ പിന്നാലെ അറിയിക്കുന്നതാണ്. നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നവംബറിൽ ആരംഭിക്കുമെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഷിക്കാഗോ ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ സി സി എഫിന്റെ ആഭിമുഖ്യത്തിൽ ബോൺ ഫയർ വർഷിപ്പ് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ഏഴ് മണി മുതൽ ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഭാരതത്തിലെ പ്രമുഖ പെന്തക്കോസ്ത് സഭകളുടെ സംയുക്ത വേദിയായ Pentecostal Council of India P C ഐയുടെ ആഭിമുഖ്യത്തിൽ നേതൃസംഗമം കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ വെച്ച് നടന്നു. സംഘടനയുടെ president pastor T J Joseph അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാസ്റ്റർ കെ സി ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. I P C, Church of God, Assemblies of God, Sharon Fellowship, W M E തുടങ്ങി നിരവധി പെന്തക്കോസ്ത് സഭകളുടെ സംസ്ഥാന, ദേശീയ ഭാരവാഹികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. North American Church of God Family കോൺഫറൻസിന്റെ national prayer meeting October മാസം പതിനെട്ടാം തീയതി പത്ത് മണി മുതൽ സൂം മീറ്റിംഗിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ pastor P J James, doctor Danny Joseph എന്നിവർ ദൈവവചനം സംസാരിക്കുന്നതാണ്. ഇരുപത്തി ഒൻപതാമത് നോർത്ത് അമേരിക്കൻ ചർച്ച് ഓഫ് ഗോഡിന്റെ ഫാമിലി കോൺഫറൻസ് ഡെൻവർ കൊളറാഡോയിൽ വെച്ചാണ് അടുത്ത വർഷം നടക്കുന്നത്. മുപ്പത്തി ആറാമത് ആരാവലി കൺവെൻഷൻ ഒക്ടോബർ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ ടിജു ഉമ്മൻ, പാസ്റ്റർ ജിജു ഉമ്മൻ, പാസ്റ്റർ ആചാര്യ വികാസ് മസി എന്നിവർ ദൈവവചനം സംസാരിക്കും. ഷിക്കാഗോയിലുള്ള ഇലിയോസ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡ്രൈവ് നടത്തപ്പെടുന്നു. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ മൂന്നര മണി വരെ ബ്ലഡ് ഡൊണേഷനുള്ള സൗകര്യമുണ്ടായിരിക്കും. താല്പര്യപ്പെടുന്നവർ ചർച്ചിന്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടുക. നാൽപ്പത്തി അഞ്ചാമത് നവാ നവാപൂർ കൺവെൻഷൻ ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ച് മുതൽ നവംബർ രണ്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ സമ്മേളനങ്ങൾക്ക് പാസ്റ്റർ ജോയ് പുന്നൂസ്, പാസ്റ്റർ ഷിബു തോമസ് എന്നിവർ നേതൃത്വം നൽകും. I P C Delhi സ്റ്റേറ്റിന്റെ Combined Worship and Ordination Service October മാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുന്നു. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചര മണി വരെ ഡൽഹി തൽക്കത്തോറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് സമ്മേളനം നടത്തപ്പെടുന്നത്. ഈ സമ്മേളനത്തിന് റീജിയന്റെ പ്രസിഡന്റ് പാസ്റ്റർ ഷാജി ദാനിയൽ നേതൃത്വം നൽകും. യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പ് ഓഫ് കുവൈറ്റിന്റെ ആഭിമുഖ്യത്തിൽ അവർ ആനുവൽ കൺവെൻഷൻ ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്നു. പാസ്റ്റർ പ്രിൻസ് തോമസ്, ലോർഡ്സൺ ആന്റണി, ഡോക്ടർ അന്ന കെന്നത്ത് എന്നിവർ ഈ സമ്മേളനങ്ങളിൽ ശുശ്രൂഷകൾ നിർവഹിക്കും. സെലിബ്രേഷൻ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ, ഷിക്കാഗോയിലുള്ള സെലിബ്രേഷൻ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ വർഷിപ്പ് നൈറ്റ് നടത്തുന്നു. പാസ്റ്റർ ദിലീപ് കുര്യൻ ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകും. ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് ആറര മണിക്കാണ് I C A G celebration ചർച്ചിൽ വെച്ച് ഈ മീറ്റിംഗ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് പാസ്റ്റർ സാംസൺ സാബുവുമായി ബന്ധപ്പെടാവുന്നതാണ്.
കരിയമ്പ്ലാവ് കൺവെൻഷൻ, എഴുപത്തി ഏഴാമത് കരിയമ്പ്ലാവ് കൺവെൻഷൻ ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് മണി പതിനൊന്ന് വരെ കരിയമ്പ്ലാവിൽ വെച്ച് നടക്കും. ഡബ്ല്യു എം ഇ സഭകളുടെ ദേശീയ കൺവെൻഷനാണ് എഴുപത്തിയേഴാമത് കൺവെൻഷൻ. ന്യൂ ഇന്ത്യ ചർച്ച് ബോർഡിന്റെ അൻപതാമത് ജനറൽ കൺവെൻഷൻ ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെ ചിങ്ങവനത്ത് നടത്തുന്നതാണ്. ചർച്ച് ഓഫ് ഗോഡിന്റെ നൂറ്റി മൂന്നാമത് ജനറൽ കൺവെൻഷൻ തിരുവല്ലയിൽ വെച്ച് ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ നടത്തപ്പെടും. ചർച്ച് ഓഫ് ഗോഡിന്റെ കേരള റീജിയൻ കൺവെൻഷൻ ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെ കോട്ടയത്ത് നാട്ടകത്ത് വെച്ച് നടത്തപ്പെടുന്നതാണ്. I P സിയുടെ നൂറ്റി രണ്ടാമത് ജനറൽ കൺവെൻഷൻ ജനുവരി പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയും നടത്തപ്പെടുന്നതാണ്. ഒരു മരണ വാർത്ത ദുഃഖത്തോടെ അറിയിക്കുന്നു. മറിയാമ്മ സാമുവൽ, ചർച്ച് ഓഫ് ഗോഡിന്റെ സീനിയർ മിനിസ്റ്ററായിരുന്ന ആയിരിക്കുന്ന പാസ്റ്റർ സാമുവൽ വർഗീസിന്റെ ഭാര്യ സിസ്റ്റർ മറിയാമ്മ സാമുവൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ വെച്ച് നിര്യാതയായി. താഴാമ്പള്ളത്തെ പാസ്റ്റർ സാമുവൽ വർഗീസിന്റെ ഭാര്യയാണ്. ഷിക്കാഗോ ഫിലഡൽഫിയ സഭയിലെ അംഗങ്ങളായ pastor John Varghese, pastor Abraham Varghese എന്നിവരുടെയും ഫിലഡൽഫിയ ഫിലഡൽഫിയ സംസ്ഥാനത്ത് താമസിക്കുന്ന പാസ്റ്റർ ജോർജ് വർഗീസിന്റെയും സഹോദരനാണ് താഴാമ്പലത്ത് പാസ്റ്റർ സാമുവൽ വർഗീസ്. പ്രിയ സഹോദരന്മാരോട്, അവർ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയ കുടുംബാംഗങ്ങളോട് ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും ഈ സമയം അറിയിക്കുന്നു. Fellowship of Full Gospel Churches in കുവൈറ്റിന്റെ I P C Full Gospel Churches in കുവൈറ്റിന്റെ annual convention November മാസം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടത്തും. പാസ്റ്റർ കെ ജെ തോമസ് കുമളി ഈ ദിവസങ്ങളിൽ ദൈവവചനം സംസാരിക്കുന്നതാണ്. കാനഡയിൽ ലണ്ടൻ പ്രയർ ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആനുവൽ കൺവെൻഷൻ നടത്തപ്പെടുന്നു. ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നു. പാസ്റ്റർ റെജി മാത്യു ദൈവവചനം സംസാരിക്കുന്നതാണ്. യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പിന്റെ പതിനൊന്നാമത് ആനുവൽ കൺവെൻഷൻ അയർലൻഡിലും നോർത്തേൺ അയർലൻഡിന്റെയും റീജിയന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനത്തിൽ pastor P C Cherian, pastor Shibu Thomas Atlanta, pastor Abin Alex, pastor sister Shiny Thomas എന്നിവർ ദൈവവചനം സംസാരിക്കും. ഇതോടെ ഈ ആഴ്ചത്തെ Weekly Roundup ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ പ്രേക്ഷകർക്കുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദയവായി ഒരു കാര്യം പ്രത്യേകം അറിയിക്കട്ടെ, ഇത് യൂട്യൂബിൽ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതെന്ന് ഓർപ്പിക്കുന്നു. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് ഓർപ്പിക്കുന്നു. കൂടുതൽ ആഗോള ക്രൈസ്തവ വാർത്തകളുമായി നമുക്ക് അടുത്ത വെള്ളിയാഴ്ച കർത്താവിന്റെ വരവിന് താമസമെങ്കിൽ കണ്ടുമുട്ടാം. അതുവരെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.